This kind of event club, As you can see, uh, more than thousands of women entrepreneurs, business team. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയാണ് അപ്പം ഇവിടെ ഇവർ അതും സപ്പോർട്ടാണ് ചെയ്യുന്നത് ആൻഡ് ഇത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൊച്ചി കാലിക്കറ്റ് നമ്മളെല്ലാവരുടെയും പ്രിയപ്പെട്ട ചിത്രപ്പള്ളി സർ ജോസഫ് സാറിൻ്റെ വൈഫ് ആയ ചിന്താ ബാമിൻ്റെ ഒരു തുടക്കം കുറിച്ചൊരു സംരംഭമാണ് അതിനിപ്പം ടു തൗസൻഡ് ഫിഫ്റ്റീൻ മുമ്പോട്ട് തുടക്കം ടു തൗസൻഡ് സിക്സ്റ്റീൻ കൊണ്ട് സ്ത്രീ നന്നായിട്ട് പോവുകയാണ് ആൻഡ് നമ്പേഴ്സ് വരും കോയമ്പത്തേക്കും ഇതൊക്കെ ഒരു ചാപ്റ്റർ തുടങ്ങിയിട്ട് ചുതം കുറിച്ചൊന്നും കാര്യം പിന്നെ ഇറ്റ്സ് എ വെരി ഗുഡ് ഫീലിങ് ഇത്രയും സ്ത്രീകൾ ഒരുമിക്കുമ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു ഇൻസ്പയറിങ് സ്പീക്കർ ആയിട്ടാണ് ഇവിടെ വരവെ വിളിച്ചത് പക്ഷേ ഞാനിവിടെ നിന്ന് ആക്ടി ഇൻസ്പയർ ആയിട്ടാണ് സി സച്ച് പാഷനറ്റ് വെമിൻ ബാലൻസിങ് ബിറ്റ്വീൻ പേഴ്സണൽ ലൈഫ് ആൻഡ് ദർ കരിയർ ഇവിടെ വരുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു എഫ്വർക്കൂടെ കിട്ടുന്ന ഒരു ഗൈഡൻസും ഒരു സപ്പോർട്ടും ഭയങ്കര വലുതാണ് ഇതിൻ്റെ മെമ്പേഴ്സായിട്ടുള്ളവർ സ്പെഷ്യലായിട്ടുള്ള ആൾക്കാർ അതായത് നമുക്കൊരു ഇൻഡിവിജ്വൽ കമ്പനിയിൽ നിന്ന് നമുക്ക് ആക്സസ് ചിലപ്പോൾ കിട്ടാത്ത ട്രെയിനേഴ്സിനെ പോലത്തെ അല്ലെങ്കിൽ ടോക്സ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഇതൊക്കെ ഇവർക്ക് കൊടുക്കും മന്ത്ലി ഇവർക്ക് ഇവരുടെ ടീച്ചിങ്സിലൊക്കെ ഇവരെ കുറേ കൂടെ അപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് എന്തെങ്കിലും ഡൗൺ ആവുന്ന ഒരാൾക്ക് ഈ ഗ്രൂപ്പിലേക്ക് അവർക്ക് സഹായം ചോദിക്കുകയാണ് ഇറ്റ് സോ അതൊക്കെ വലിയ സപ്പോർട്ട് ഒരു ഒരുമിച്ച് വളരുന്ന ഒരു ഒരു ഗ്രൂപ്പായിട്ട് എനിക്ക് തോന്നിയത് സോ ഐ തിങ്ക് ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ കോൺസെപ്റ്റ് വിച്ച് ഇസ് അഗൻ ഐ ഹോപ്പ് ഇറ്റ്സ് എക്രോസ് ദ വേൾഡ് ബിക്കോസ് വിമെൻ നീച്ചർലി എംപവേഡ് ആൻഡ് ഐ തിങ്ക് മെൻ ഓഫ് വെൻ ഇസ് ഓൾസോ വെരി ഇമ്പോർട്ടൻ്റ് ഐ ഹാവ് ടു പെൻഷൻ വെൻ എന്തൊക്കെ പറയാനും ആളുകളും ഒരുമിക്കുന്ന വെൻ എന്ന് പറയുന്നതാണ് വിമൻ വിമൻ വിമൻ